Jesus Youth Monthly Reflection.
ആമുഖം. അസാധാരണമായ പ്രഖ്യാപനം, അത്ഭുതകരമായ പ്രഘോഷണം, അതിശയകരമായ അനുഭവസാക്ഷ്യം. ഈ സങ്കീർത്തന വചനം ഇതെല്ലാമാണ്. സൃഷ്ടിക്കുന്നത് ദൈവമാണ് (ഉൽപ്പത്തി 1:1). നവീകരിക്കുന്നതും ദൈവം (വെളിപാട് 21:5). സൃഷ്ടിക്കുന്നത് ഒന്നുമില്ലായ്മയിൽ നിന്നാണ് (ഉൽപ്പത്തി 1:2). നവീകരിക്കുന്നത് പഴയതിനെയും (എഫേസോസ് 4:22-23). ദൈവത്തിന്റെ സൃഷ്ടികർമ്മത്തിന്റെ വൈഭവവും നന്മയും തനിമയും മനോഹാരിതയും ദർശിക്കുന്ന സങ്കീർത്തകന്റെ ഓരോ വാക്കിനും അതിശയവും ദൈവസ്തുതിയും നിറഞ്ഞു തുളുമ്പുന്നു. സങ്കീർത്തനം അവസാനിക്കുമ്പോൾ അത് ഉച്ചസ്ഥായിയിൽ കരകവിഞ്ഞൊഴുകുന്നു. ഒടുവിൽ സ്വജീവിതം തന്നെ ആനന്ദ സങ്കീർത്തനമായി പരിണമിക്കുന്നു. സങ്കീർത്തനം 104:33-35 വരെ. സങ്കീർത്തകൻ ദാവീദ് തന്നെയാവണം, കാരണം 103-ാം സങ്കീർത്തന ശൈലി തന്നെയാണ് 104-നും. രണ്ടിലും പ്രതിബിംബിക്കുന്നത് ഒരേ ദൈവാനുഭവം തന്നെ. വിചിന്തനം. മീവൽ പക്ഷിയെപ്പോലെ ദൈവസാന്നിധ്യവും മാൻപേടയെപ്പോലെ ദൈവാത്മാവിൻ്റെ നീർച്ചാലും കുഞ്ഞാടിനെപ്പോലെ ഒന്നിനും കുറവില്ലാത്ത അവസ്ഥയും കൊതിക്കുന്ന ജീസസ് യൂത്തിനും സങ്കീർത്തകന്റെ ദൈവാനുഭവ തീവ്രതയിൽ പങ്കുചേരാൻ വിളിയുണ്ട്. ഈ വിളിയും പ്രത്യുത്തരവും നമ്മുടെ ധ്യാന വിഷയമാവട്ടെ. ദൈവം തൻ്റെ സ്വന്തം കരങ്ങളായ പുത്രനെയും പരിശുദ്ധാത്മാവിനെയും ചേർത്തു നിർത്തിയാണ് സർവവും സൃഷ്ടിക്കുന്നതെന്ന് തിരിച്ചറിയുവാനും അത് ജീവിതത്തിലെ നിതാന്ത സ്തുതിഗീതമാകുവാനും ഈ ധ്യാനം സഹായിക്കട്ടെ. സങ്കീർത്തകന്റെ ജീവിതത്തിലെ വലിയ വീഴ്ചയും തുടർന്നുണ്ടായ ഹൃദയപൂർവകമായ പ്രാർത്ഥനയും അതു സാധിച്ചതിൻ്റെ തെളിച്ചവുമാണ് ഈ വിവരണത്തിന്റെ പശ്ചാത്തലം. അയാൾ പുതിയ സൃഷ്ടിയായി, ജീവിതം നവീകരിക്കപ്പെട്ടു. വീഴ്ചയ്ക്ക് ശേഷം തൻ്റെ ഹൃദയം ഒന്നിനും കൊള്ളില്ലല്ലോ എന്ന് അയാൾ സങ്കടപ്പെടുന്നുണ്ട്. പാപമടക്കിവാണ ഹൃദയം കൊണ്ട് ദൈവേഷ്ടമനുസരിച്ച് ജീവിക്കാൻ സാധിക്കില്ലെന്ന നഷ്ടബോധത്തിൽ അയാൾ പ്രാർത്ഥിച്ചു, എനിക്കൊരു പുതിയ ഹൃദയം വേണം. ദൈവാത്മാവ് നിറയുമ്പോൾ നാം ക്രിസ്തുവിലാകുന്നു. പഴയത് മാറി പുതു സൃഷ്ടിയാവുന്നു. ജീവിതത്തിൽ പുതുതായി സൃഷ്ടിക്കേണ്ടത് ഒന്നു മാത്രമേയുള്ളൂ, ഹൃദയം. ഒരുവൻ ക്രിസ്തുവിലാകുമ്പോൾ പഴയത് ചേരില്ല. പുതുഹൃദയം ദൈവം നമുക്ക് തരുന്നു. നാം എപ്പോഴെല്ലാം മാനസാന്തരപ്പെടുന്നോ, യേശുവിനെ കർത്താവായി സ്വീകരിക്കുന്നുവോ, അപ്പോഴെല്ലാം അവനെ പരമമായി സ്നേഹിക്കാൻ കഴിയുന്ന പുതുഹൃദയം ദൈവം തരുന്നുവെന്ന് തിരിച്ചറിയണം.
ദൈവത്തിന്റെ ഇടപെടൽ അതിശയകരമായ മാറ്റം സങ്കീർത്തകനിൽ ഉണർത്തുന്നു. ഭൂമുഖമൊന്നാകെ നവീകരിക്കപ്പെട്ടതായി അവൻ കാണുകയാണ്. ദാവീദിന്റെ കാലത്ത് ഭൂമുഖത്ത് മാറ്റം വന്നതായി ചരിത്രം പറയുന്നില്ല. പക്ഷേ ദൈവം ഭൂമുഖം നവീകരിക്കുന്നുവെന്ന് സങ്കീർത്തകൻ പാടുന്നു. ഇവിടെയും ജീവിതാനുഭവമാണ് പ്രധാനം. പ്രപഞ്ച സൗന്ദര്യം കണ്ട് മട്ടുപ്പാവിലുലാത്തുമ്പോഴാണ് അവൻ പാപത്തിൽ വീഴുന്നത്. അതിൻ്റെ പ്രഖ്യാതത്തിൽ ഭൂമുഖം തീർത്തും പഴകിപ്പോയതായി അനുഭവപ്പെട്ടു. പിന്നീടൊരിക്കലും അവൻ ആ മട്ടുപ്പാവിലേക്ക് കയറിയില്ല. നവചൈതന്യത്തിനായുള്ള പ്രാർത്ഥന ദൈവം കേട്ടപ്പോൾ അവൻ പുനർജനിക്കപ്പെട്ടു. ഭൂമുഖം വീണ്ടും മനോഹരമായ അനുഭവമായി. ഇതിൽ പങ്കുചേരുന്ന ഓരോരുത്തരും അസീസിയിലെ വിശുദ്ധ ഫ്രാൻസിസിനെ പോലെ ഈ പ്രകൃതിയെ നോക്കി ഉച്ചൈസ്തരം പ്രഘോഷിക്കും, ലൗദാത്തോസി മീ സിഗ്നോറെ, എൻ്റെ കർത്താവെ അങ്ങേക്ക് സ്തുതി. ഓരോ ജീസസ് യൂത്തും ഇത് ഏറ്റുപറയുമ്പോൾ നമ്മുടെ ഭൂമുഖവും നവീകരിക്കപ്പെടുകയാണ്. എന്തൊക്കെയാണ് ജീവിതത്തിൽ നവീകരിക്കപ്പെടാനുള്ളത്? അത് ആന്തരിക മനുഷ്യനാണ്, പ്രത്യേകിച്ച് മനസ്സ്. ദൈവഹിതം തിരിച്ചറിയുന്നതിന് ഈ നവീകരണം അനിവാര്യമാണ്. പുത്തൻ ചക്രവാളങ്ങളും വലിയ വെല്ലുവിളികളും തേടി യുവസഹജമായ സാഹസികതയോടെ യേശുവിനെ തേടിയെത്തിയ ധനികനായ അധികാരി ഒന്നാം തരം ഉദാഹരണമാണ്. ക്രിസ്തു ജീവിക്കുന്നു. സഹാനുഭൂതിയുടെ വിപ്ലവത്തിലേക്കുള്ള കർത്താവിൻ്റെ വിളിയും അതിന് പ്രത്യുത്തരമായ പരിവർത്തനവും അവന് സ്വീകരിക്കാവുന്നതിനും അപ്പുറമായിരുന്നു. അതിലും പ്രധാനം അവന് സമ്പത്തും അധികാരവുമായിരുന്നു. പുതിയ തുടക്കത്തിന് അവൻ തയ്യാറായില്ല. ഫലമോ ആ നടത്തവും കണ്ടുമുട്ടലും നഷ്ടമായിപ്പോയി. ചുറ്റുപാടുകളോടും ലോകത്തോടും സ്വജീവിതത്താൽ കർത്താവിനെ പ്രഘോഷിക്കണമെങ്കിൽ പൂർണ്ണ പരിവർത്തനം ആഗ്രഹിക്കണം. നിരുപാധികവും ഉടനടിയുമുള്ള മാറ്റത്തിന് സന്നദ്ധമാവണം. ദൗത്യത്തിൽ പരാജയപ്പെടാതിരിക്കാൻ ഇത് സംഭവിച്ചേ മതിയാകൂ. ആനന്ദിച്ച് ആഹ്ലാദിക്കുവിൻ. സമർപ്പണത്തിലേക്ക് കർത്താവിൻ്റെ അതിസ്വാഭാവിക കൃപ ഇറങ്ങിവരുന്നു. സമർപ്പണം പൂർണ്ണമാവുന്നു. നിത്യയൗവനത്തിന് ഉടമയായ യേശു യൗവനയുക്തമായ ഹൃദയം നൽകും. വ്യക്തിജീവിതത്തിലും ചുറ്റുപാടിലും മറ്റുള്ളവരിലും പുതിയത് സൃഷ്ടിക്കുവാനും പഴയത് നവീകരിക്കുവാനും സാധിക്കും. അതേ പരിശുദ്ധാത്മാവ് നയിക്കുമ്പോൾ ഈ മിഷണറി ദൗത്യവും നമ്മെ ഭരമേൽപ്പിക്കുന്നു. യഥാർത്ഥത്തിൽ ഭൂമിയിൽ ഞാനൊരു മിഷണറിയാണ്. അതുകൊണ്ടാണ് തീർച്ചയായും ഇവിടെയായിരിക്കുന്നത്. അതിനാൽ പ്രേഷിത ശിഷ്യത്വ യാത്രയിൽ ഈ പ്രാർത്ഥന ഹൃദയത്തിൽ എപ്പോഴും ഉയരട്ടെ. ദൈവമേ, നിർമ്മലമായ ഹൃദയം എന്നിൽ സൃഷ്ടിക്കണമേ. അചഞ്ചലമായൊരു നവചൈതന്യം എന്നിൽ നിക്ഷേപിക്കണമേ.